ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും തന്നെ സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ മഴക്കാലമായാലും അല്ലാത്തപ്പോഴൊക്കെ തന്നെ നല്ലോണം എട്ടുകാലിയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള രണ്ട് സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്ന ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗറാണ്. അപ്പോൾ വിനീഗർ ഇത്തരം ജീവികളെ ഓടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മരുന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് ആദ്യം തന്നെ വിനീഗർ എടുത്തിട്ടുള്ളത്. വിനീഗർ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, നമ്മൾ വീട്ടിൽ ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ രണ്ട് മൂന്ന് ടീസ്പൂൺ വിനീഗർ എടുത്തിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് പേസ്റ്റാണോ ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ പേസ്റ്റ് പെട്ടെന്ന് മിക്സ് ആവില്ല, നന്നായിട്ട് തന്നെ നമ്മളൊന്ന് സ്പൂണോ കൈയൊക്കെ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഒന്ന് പേസ്റ്റ് അതിൽ മിക്സ് ആവുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ചിട്ട് അതിലേക്കൊരു ഇത്തിരി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നാക്കിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലായിരിക്കും അത്. പാ പല്ലിയും പാറ്റയും ഈച്ചയും കൊതുകൊക്കെ തന്നെ പോയി കിട്ടും കേട്ടോ. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എല്ലാവർക്കും തന്നെ. ഒരുപാട് ദിവസം ഇതിൻ്റെ ഒരു എഫക്റ്റീവ് നിൽക്കും ചെയ്യും കേട്ടോ. നല്ലോണം ഓടിപ്പോകും പല്ലിയും പാറ്റയ്ക്ക്. അപ്പം ഞാനിത് ആ സ്പൂൺ വെച്ചിട്ട് ഇളകാത്തതൊക്കെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വിനീഗറിലേക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സായാൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ അത് എഫക്റ്റീവ് ആവുള്ളൂ. ഇപ്പോൾ ഏതൊരു വീട്ടിലാണെന്നുണ്ടെങ്കിലും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഇഷ്ടംപോലെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ കുട്ടികളും വലിയവരും ആരാണെന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ നമുക്ക് ഇടയിൽ ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാനോ തെളിക്കാനോ എന്തിനാണെങ്കിലും നല്ല ധൈര്യത്തോട് കൂടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ കർപ്പൂരം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലോണം തന്നെ മണം വന്നിട്ട് എല്ലാം തന്നെ പോയി കിട്ടും. അപ്പോൾ അത് ഞാനൊരു കടലാസ് എടുത്തിട്ട് ആ കടലാസിൽ വെച്ചിട്ട് പൊടിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ മൂന്നിൻ്റെയും കൂടി മണമാകുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ നമ്മളെപ്പോഴും തന്നെ ഒരു മാസമൊക്കെ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കൂടുന്ന സമയത്തൊക്കെ മാറാലൊക്കെ തട്ടിക്കൊടുക്കുന്ന സമയത്തൊക്കെ നമുക്കിത് അതിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം ആ എട്ടുകാലിയുടെയൊക്കെ ശല്യം പോയി കിട്ടും. അതോടുകൂടി അവിടെയുള്ള പല്ലിയുടെ ശല്യം പോയി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കർപ്പൂരം നമുക്ക് വീട്ടിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും വെച്ച് കൊടുക്കാം. അടുക്കളയിലും അതുപോലെ തന്നെ അലമാരയിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്രാണികളുടെയൊക്കെ ശല്യം ഈ പച്ചക്കർപ്പൂരം കാരണം പോയി കിട്ടും. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അപ്പോൾ കർപ്പൂരത്തിന് ഒരുപാടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പത്ത് രൂപയ്ക്ക് തന്നെ ഒരു പാക്കറ്റ് കിട്ടും. അപ്പോൾ അതിൽ കുറച്ചൊക്കെ കർപ്പൂരം ഉണ്ടായിരിക്കും. അത് പൊടിച്ചിട്ടോ പൊടിക്കാതൊക്കെ നമുക്ക് ചെറിയ കടലാസിലോ ഒക്കെ പൊതിഞ്ഞിട്ടൊക്കെ നമുക്ക് അലമാരൻ്റെയൊക്കെ സൈഡിൽ വെച്ച് കൊടുക്കാം.
ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പഴയ ഒരു തുണി എടുത്തിട്ട് അതിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിപ്പോൾ ഒരു ചെറിയ കോട്ടൻ്റെ ചെറിയ കുട്ടികളുടെ ഒരു ബനിയനാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു കോട്ടൻ്റെ തുണി എടുത്താൽ മതി. എന്നിട്ട് ഞാൻ മാറാല തട്ടി കൊടുക്കണ കോലുണ്ടല്ലോ, അതിൻ്റെ ബ്രഷിലാണ് കേട്ടോ ഇത് വെച്ച് കൊടുത്ത് കെട്ടി കൊടുക്കണത്. അപ്പോൾ ഇത് ടീഷർട്ട് ആവുകൊണ്ട് അതിൻ്റെ കൈ വെച്ച് കെട്ടുകയാണ്. വേറെ എന്തെങ്കിലും തുണിയാണെന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു ചെറിയ കയറ് വെച്ച് കെട്ടിക്കൊടുക്കുകയോ ചെയ്താൽ മതി. നല്ലൊരു സ്മെല്ലാണ്. ഇത് വെച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗത്തൊന്നും മാറാല ഉണ്ടാവണ എട്ടുകാലി പല്ലികളൊക്കെ ഉണ്ടാകണ ഭാഗത്ത് ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ തുടക്കണ പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എഫക്റ്റീവാട്ടോ എല്ലാം തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. കുറച്ച് സ്ഥലം ഒരു റൂം രണ്ട് റൂമൊക്കെ ചെയ്തതിന് ശേഷം ഒന്നും കൂടി തുണിയൊന്ന് മുക്കി പിഴിഞ്ഞിട്ട് വീണ്ടും അതുപോലെ ചെയ്തെടുത്താൽ മതി. നല്ലൊരു എഫക്റ്റീവാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പല്ലിയും പാറ്റയും ഈച്ചയും കൊതുകൊക്കെ പോയി കിട്ടണ ഒരു സൊല്യൂഷനാണ് അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അത് അടിപൊളി ടിപ്പ് തന്നെയാണ് അതും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും ഒരു പാത്രം നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റണത് എടുത്തിട്ട് കഴുകി വെച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. തേയില രണ്ട് ടീസ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടീസ്പൂണ് രണ്ട് ടീസ്പൂണാണ് കേട്ടോ. നമ്മൾ സാധാരണ ചായക്ക് ഏതാണോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ പേസ്റ്റ് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ടൂത്ത് പേസ്റ്റ് നമ്മുടെ കയ്യിൽ ഏതാണോ പേസ്റ്റ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും പേസ്റ്റും ചായപ്പൊടിയും കൂടി. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന ഒരു വേദന സംഹാരി ഒമേഗ ആണ് കേട്ടോ. ഇവിടെ ഒമേഗയാണ് ഞാൻ ഉപയോഗിക്കാറ്, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. ഇവിടെ മൂവില്ല. അപ്പോൾ മൂവ് ഉണ്ടെന്നുണ്ടെങ്കിൽ മൂവ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ വേദന സംഹാരി എന്തെങ്കിലും നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഇത്തിരി ഒരു കാൽ ടീസ്പൂണും മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചായൻ്റെയും ഈ പേസ്റ്റിൻ്റെയും ഈ വേദന സംഹാരിൻ്റെയും കൂടി മണം ഒന്നിച്ചിട്ടാവുമ്പോൾ നല്ലൊരു എഫക്റ്റീവായിരിക്കും. അപ്പോൾ ദാ ഞാൻ അതിൽ നിന്നൊരു കാൽ ടീസ്പൂണ് വരെ ഇതിലേക്ക് എടുത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് ആ സ്മെല്ല് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇത് എല്ലാം കൂടി ഞാൻ സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടൊക്കെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ടായി ആവണില്ല, അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു എഫക്റ്റീവാണ്. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഞാൻ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ആക്കിയതിന് ശേഷം ചെറിയ കവറുകളിലോ അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ മൂടികളുണ്ടാകുമല്ലോ, ആ മൂടികളിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കുക. അലമാരയുടെ സൈഡിൽ, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ചോട്ടിൽ ഞാനൊരു കാൽ ടീസ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വിനീഗർ ഒഴിക്കണമെന്നൊന്നുമില്ല, വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ വിനീഗർ ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നല്ലതാണ് വിനീഗർ ആണെങ്കിൽ ഒന്നുകൂടി എഫക്റ്റീവ് ആവുമെന്ന് മാത്രം. അതിന് ശേഷം ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് ഇതാ ചെറിയ പേപ്പർ കഷ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പേപ്പർ കഷ്ണത്തിലാക്കിയിട്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ചോട്ടിൽ അലമാരയിൽ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കാം. നല്ലൊരു എഫക്റ്റീവാണ് കേട്ടോ. ഒരു മാസം വരെയൊക്കെ നമുക്കിത് നല്ലൊരു മണമായിട്ടിരിക്കും. അപ്പോൾ പല്ലിയും പാറ്റയും ഒക്കെ ശല്യം ഒഴിവായി കിട്ടും കേട്ടോ ചെയ്ത് കഴിഞ്ഞാൽ. കൊതുകിൻ്റെ ശല്യം വരെ ഇതുകൊണ്ട് പോയി കിട്ടും. അപ്പോൾ അതാ ഞാനിതിങ്ങനെ പേപ്പർ കഷ്ണത്തിലാക്കിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് കവറിലും വെച്ച് കൊടുക്കാം. എന്തിലാണോ നമ്മുടെ അടുത്ത് സൗകര്യം എന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചിലവൊന്നും നമുക്കിതിനൊന്നും വേണ്ടി വരില്ല. പക്ഷെ നമുക്കെല്ലാം തന്നെ പോയി കിട്ടും കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ തവണ നമ്മളിത് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള പ്രാണികളും പല്ലികളും ഒക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിതാ അടുക്കളയിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ചോട്ടിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിൽ അലമാരയിൽ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. റൂമിൽ നമുക്ക് അലമാരൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോഴും പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ തന്നെ നല്ല ശല്യം ഒഴിഞ്ഞു കിട്ടും. അപ്പം എല്ലാവരും തന്നെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.
Thank you.